മഖ്ദൂമിന്റെ വാക്കുകളെ വിലക്കെടുത്തു എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് കടന്നു വന്ന വൈദേശികർ പരിധി വിടുന്നു എന്ന് കണ്ടപ്പോ പട്ടാളത്തെ തയ്യാറാക്കി നിർത്തിയ സാമൂതിരിയോട് മഖ്ദൂം പറഞ്ഞു, നമ്മുടെ പട്ടാളത്തിലുള്ളത് നായന്മാരാണ്, ആ പട്ടാളത്തിൽ മാപ്പിളമാരെയും തീയന്മാരെയും കൂടി കൂട്ടിച്ചേർക്കണം, നമ്മുടെ പട്ടാളത്തെ വിപുലീകരിക്കണം, ആ പട്ടാളത്തെയും കൊണ്ട് നമുക്കൊന്നിച്ചൊന്നായി ഈ രാജ്യം പിടിച്ചെടുക്കാൻ വന്ന വൈദേശികനെതിരെ സമരം ചെയ്യണം. സാമൂതിരി മഹാരാജാവിന്റെ ഈ ഇവിടുത്തെ ഭരണം നിലനിർത്താൻ നിങ്ങൾ ആ മനുഷ്യനൊപ്പം നിൽക്കണം. വിശ്വാസികളെ, വിശ്വാസികളെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനം നിങ്ങൾക്കുള്ള ഇബാദത്താണ്, ആരാധനയാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചു മുസ്ലിം പണ്ഡിതന്മാർ. സാമൂതിരി ഹൈന്ദവനായിരുന്നു. പല ആളുകളും ഇപ്പോൾ പുതിയ നരേഷനുകൾ സൃഷ്ടിക്കുന്നുണ്ട്, ഹൈന്ദവർ രാജ്യം ഭരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലത്രേ. തീർച്ചയായും അത് തെറ്റാണ്. ഹൈന്ദവനായ സാമൂതിരിയുടെ ഭരണം ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ഗ്രന്ഥമെഴുതിയ മുസ്ലിം പണ്ഡിതന്മാരുടെ പിന്മുറക്കാരാണ് കേരളത്തിലുള്ളത്. അവരോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ സമരപ്രവർത്തനങ്ങളുടെ ഭാഗമാകണം. ഇന്ത്യ രാജ്യത്തെ വൈദേശികനെതിരെയുള്ള ശബ്ദങ്ങൾ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്ന് തുടങ്ങിയതല്ല, അതിനും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1527 തഹ്രീദു അഹ്ലിൽ ഈമാൻ, മോട്ടിവേഷൻ ഓഫ് ബിലീവേഴ്സ്, രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെയായിരുന്നു. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിയും എല്ലാം ഒന്നിച്ചു നിന്നു. അതുകൊണ്ടാണ് പുതുപ്പണത്തെ കോട്ടയിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കാൻ പോകുന്ന തന്റെ കപ്പൽ പടയുടെ നായകനായ കുഞ്ഞാലിമരക്കാരുടെ അടുത്തേക്ക് സാമൂതിരി രാജാവ് വന്നിരിക്കുന്ന സമയത്ത് സാമൂതിരി രാജാവിനോട് കുഞ്ഞാലിമരക്കാര് പറയുന്നൊരു വാചകം ചരിത്രം അടിവരയിട്ട് വായിക്കേണ്ടതുണ്ട്. സാമൂതിരി മഹാരാജാവേ, നമ്മുടെ കയ്യിലുള്ളത് പടക്കോപ്പുകളല്ല, പടക്കപ്പലുകളല്ല, അവരെ വെല്ലാൻ പോകുന്നതൊന്നും നമ്മുടെ പക്കലില്ല. പക്ഷേ രാജാവേ, നമ്മുടെ ഇടയിലുള്ളത് ഐക്യമാണ്. എല്ലാ മതങ്ങളും ഒന്നിച്ചൊന്നായി ചേരുന്ന നമ്മുടെ ഐക്യം, ആ ഐക്യം ഒരു പോർച്ചുഗീസുകാരനെയും ഈ കര തൊടാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ആ ഐക്യത്തിൽ വിള്ളൽ വീഴാതെ അങ്ങ് കാത്തു സൂക്ഷിക്കണമെന്ന് കുഞ്ഞാലിമരക്കാർ സാമൂതിരിയോട് പറഞ്ഞു. ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ സഫർ രണ്ടാമനാണ്. അദ്ദേഹത്തെ ആരാണ് ഈ ഇന്ത്യയിലേക്ക് വന്ന ബ്രിട്ടീഷുകാരനെതിരെ സമരം ചെയ്യാൻ നിയോഗിച്ചത്? ഇവിടുത്തെ മുസ്ലിമീങ്ങളല്ല, ഇന്ത്യയിലെ എല്ലാ മതസ്ഥരും. അവരൊന്നടങ്കം പറഞ്ഞു, ബഹദൂർ ഷാ സഫർ, താങ്കൾ ഈ രാജ്യത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് ബ്രിട്ടീഷുകാരനെതിരെ സമരം ചെയ്യണം. ബഹദൂർ ഷാ സഫർ രണ്ടാമൻ അവരെ ഒന്നടങ്കം ഒന്നിച്ചുകൂട്ടി സമരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനം വീഡിയോ ഗെയിമുകളായിരുന്നില്ല. കൊല്ലങ്ങളോളം നീണ്ട അത്യധ്വാനത്തിന്റെ, ത്യാഗത്തിന്റെ, ജീവാർപ്പണത്തിന്റെ ചരിത്രമാണത്. നമ്മൾ ഇന്ന് പറയുന്നത് പോലെ അത്ര ലാഘവത്തോടുകൂടി പറഞ്ഞവസാനിപ്പിക്കാവുന്നതല്ല. ബഹദൂർ ഷാ സഫർ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോ ബഹദൂർ ഷാ സഫർ സന്തോഷത്തോടെ ഏറ്റെടുത്തു. പക്ഷേ ആ മനുഷ്യനെ ബ്രിട്ടീഷുകാർ ജയിലിലടച്ചു. തുറങ്കിലടച്ച ആ മനുഷ്യന് 2 ദിവസം ഭക്ഷണം നൽകിയില്ല. മൂന്നാമത്തെ ദിവസം എനിക്ക് വിശക്കുന്നുണ്ട്, ഭരണാധികാരിയായ ആ മനുഷ്യൻ ഭക്ഷണം ചോദിച്ചപ്പോ രണ്ട് തളികകളിൽ ഭക്ഷണം കൊണ്ടുവന്ന ബഹദൂർ ഷാ സഫറിന്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. ബഹദൂർ ഷാ സഫർ രണ്ടാമൻ വിശന്ന് പരവശനായി, വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ വേവലാതിപ്പെട്ട ആ മനുഷ്യൻ ഭക്ഷണ തളിക തുറക്കുമ്പോ കണ്ടത് തന്റെ ആൺമക്കളുടെ തലയറുത്തിട്ട് തന്റെ മുമ്പിൽ ഭക്ഷണമായി കൊണ്ടുവച്ച ബ്രിട്ടീഷുകാരന്റെ ക്രൂരതയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, പറ്റില്ല, എന്റെ മക്കളുടെ തലയറുത്താലും ഈ രാജ്യം സ്വസ്ഥമായി ഭരിക്കാമെന്ന നിന്റെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ എന്നെ നിങ്ങൾക്ക് കിട്ടുകയില്ല. ആ മനുഷ്യനെ നാടുകടത്തിയത് ബർമ്മയിലേക്കാണ്. ബർമ്മയിലേക്ക് പോകുമ്പോൾ ആ മനുഷ്യന്റെ കയ്യിലൊരു കിഴിയുണ്ടായിരുന്നു. ആ കിഴിയും കൊണ്ട് ജയിലിൽ കിടന്നവിടെ വെച്ച് ആ മനുഷ്യൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കിഴിയിൽ മുഗൾ സാമ്രാജ്യത്തിൽ നിന്ന് കിട്ടിയ രത്നങ്ങളോ മുത്തുകളോ ആയിരിക്കാമെന്ന് വിചാരിച്ച് മരണത്തിനു ശേഷം ആ മനുഷ്യന്റെ കിഴി തുറന്നു നോക്കി. ചരിത്രം നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. ബഹദൂർ ഷാ സഫറിന്റെ കിഴി തുറന്നു നോക്കുന്ന സമയത്ത് ആ മനുഷ്യൻ തൻ്റെ കൂടെ കൊണ്ടുവന്ന പൊതിയിലുണ്ടായിരുന്നത് ഒരു കടലാസാണ്. ആ കടലാസിനൊപ്പമുള്ളത് ഒരു പിടി മണ്ണാണ്. ആ കടലാസിൽ എഴുതിയിരുന്നു, ചരിത്രമറിയുമോ, ഈ മണ്ണ് എൻ്റെ രാജ്യത്തിന്റെ മണ്ണാണ്. ഞാൻ ഏതെങ്കിലും നാടുകളിൽ വെച്ചാണ് മരണപ്പെടുന്നതെങ്കിൽ എൻ്റെ മയ്യത്ത് കബറടക്കുമ്പോ, എൻ്റെ ജനാസ കബറിലിറക്കുമ്പോ എൻ്റെ ശരീരത്തിനൊപ്പം എൻ്റെ മണ്ണുകൂടി വെച്ചിട്ട്, എൻ്റെ രാജ്യത്തിന്റെ മണ്ണുകൂടി വെച്ചിട്ട് എന്നെ നിങ്ങൾ എൻ്റെ റബ്ബിലേക്ക് മടക്കണം. എൻ്റെ രക്ഷിതാവിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്ന ആ ദിവസം എൻ്റെ മയ്യത്തിന്റെ കൂടെ വെക്കേണ്ടത് എൻ്റെ രാജ്യത്തിന്റെ മണ്ണാണ്. അതാണ് ഞാൻ ഈ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ബഹദൂർ ഷാ സഫർ എന്ന മനുഷ്യൻ ബർമ്മയുടെ തൊട്ടിപ്പുറത്ത് നേപ്പാളിലെ കാഠ്മണ്ഡുവിന്റെ മുറ്റത്ത് ഒരു സ്ത്രീയുടെ ഖബറുണ്ട്, ബീഗം ഹസ്രത്ത് മഹൽ. ലക്നൗ നഗരത്തിലൂടെ ജയ്ലാൽ സിംഗ് എന്ന തന്റെ കൂടെയുള്ള ഭരണാധികാരിയെ മതസൗഹാർദ്ദത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിച്ച് ജയ്ലാൽ സിംഗിന്റെ കയ്യും പിടിച്ച് ഈ രാജ്യത്തെ വൈദേശികാധിപത്യത്തിനെതിരെ സമരം ചെയ്ത ഉരുക്കു വനിത 1857 ചരിത്രമാണ്. ആ സ്ത്രീയുടെ ഖബറുള്ളത് അങ്ങ് നേപ്പാളിലാണ്. രാജ്യം വിട്ടുപോയി നേപ്പാളിലാണ് അവർ മറപ്പെട്ട് കിടക്കുന്നത്. അങ്ങനെ എത്രയോ മനുഷ്യർ. ഫദ്ലുൽ ഹഖ് ഖൈറാബാദി ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടികളിൽ ഒരാളാണ്. 1857 സ്വാതന്ത്ര്യ സമരത്തിന്റെ തലേ വെള്ളിയാഴ്ചകളിൽ ആ മനുഷ്യൻ പള്ളിയിൽ പ്രസംഗിച്ചു, വിശ്വാസികളെ പടപൊരുതാൻ തയ്യാറായിക്കൊള്ളുക, ഈ രാജ്യത്തിന് വേണ്ടി ആയുധമണിയുക. ഫദ്ലുൽ ഹഖ് ഖൈറാബാദി കിടക്കുന്നത് ആൻഡമാനിലെ ജയിലിലാണ്. ആ മനുഷ്യൻ അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യൻ മാപ്പെഴുതി കൊടുത്ത് പുറത്തു വരാൻ ആഗ്രഹിച്ചതുമില്ല. അങ്ങനെ എത്രയോ മനുഷ്യരുടെ ചരിത്രമുണ്ട്. മഹാനരായ മുഹമ്മദ് അലി ജൗഹർ, മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ ജയിലിലടച്ച സമയത്ത് ബ്രിട്ടീഷ് അധികാരികൾക്ക് കത്തെഴുതിയത് മഹാത്മാഗാന്ധിയാണ്. മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ നിങ്ങൾ വിട്ടയക്കണം. കാരണം മൗലാന മുഹമ്മദ് അലി ജൗഹർ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെയും മുസ്ലിമീങ്ങളുടെയും ബഹുമാനം പിടിച്ചു പറ്റിയ നേതാവാണ്. ആ മനുഷ്യനെ പുറത്തു വിട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുമെന്ന് വിളിച്ചു പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആ മനുഷ്യനെ ലാഹോറിലെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടുമ്പോ രാജ്യത്തെ എല്ലായിടങ്ങളിലും കൊണ്ടുപോയി ആ മനുഷ്യന് സ്വീകരണം നൽകണമെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അത് ഇന്ത്യയുടെ ചരിത്രമാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രമാണ്. തോളോട് തോള് ചേർന്നു നിന്ന മനുഷ്യരുടെ ചരിത്രമാണ്. അവിടെ മതങ്ങളുണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ഇടയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. നാം ഇന്ത്യക്കാരനായിരുന്നു. നമ്മുടെ രാജ്യം ഇന്ത്യയായിരുന്നു. ഈ മണ്ണിന് വേണ്ടി നമ്മുടെ പൂർവികർ നടത്തിയ അധ്വാനമായിരുന്നു. ആ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്ന നമുക്ക് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, കണ്ണുള്ളവർക്ക് കണ്ണിന്റെ വിലയറിയില്ല എന്ന്. അതുപോലെയാണ് സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും നിർവചനങ്ങളുടെ ഉള്ളിൽ ചുരുക്കിക്കെട്ടേണ്ട ഒന്നല്ല. നമ്മുടെ രാജ്യങ്ങളുടെ പുറത്തുള്ള എത്രയോ രാഷ്ട്രങ്ങൾ ഇതുപോലെ ഒന്ന് കൂടിയിരിക്കാൻ, ഒന്നൊരുമിച്ചിരിക്കാൻ, വർത്തമാനം പറയാൻ, അവരവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഭക്ഷണമോ വസ്ത്രമോ സ്വീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത എത്രയോ ഇടങ്ങളെ ലോക ഭൂപടത്തിൽ നിന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ വില കുറച്ച് കാണാൻ പാടില്ല. നമ്മുടെ രാജ്യം മനോഹരമായ രാജ്യമാണ്, ഹിന്ദുസ്ഥാൻ ഹമാര. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യമുണ്ടെങ്കിലേ എൻ്റെ ഭാരതത്തിൽ കിടന്ന് മരിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് മൗലാന മുഹമ്മദ് അലി ജൗഹർ ബ്രിട്ടീഷ് അധികാരികളോട് പറയേണ്ടി വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇടയിൽ എത്രയോ വലിയ മനുഷ്യർ കടന്നുപോയി. നാം ഇന്ത്യൻ ജനതയാണ്. We the people of India. മനോഹരമായ ആമുഖമെഴുതിയ ഭരണഘടനയ്ക്ക് താഴെ ഉജ്ജ്വലമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനതയാണ്. നമ്മെ മതം പറഞ്ഞോ, സമൂഹം പറഞ്ഞോ, സമുദായം പറഞ്ഞോ പിളർത്താൻ ഒരാളെയും അനുവദിക്കാൻ പാടില്ല. ഒരു രാജ്യം, ഒരു നിയമം, ഒരു രാഷ്ട്രം, ഒരു തലവൻ എന്ന സ്വപ്നങ്ങളിലേക്കൊക്കെ ചില ആളുകൾ വിളിക്കുന്നുണ്ട്. അത് ഇന്ത്യക്ക് യോജിച്ചതല്ല. കാരണം ഇന്ത്യ വൈവിധ്യങ്ങളുടെ രാജ്യമാണ്. ആ വൈവിധ്യങ്ങൾക്ക് കാവലിരിക്കലാണ് വേണ്ടത്. അറിയുമോ, ഇന്ത്യ രാജ്യത്തെ സിഖുകാരന്റെ സുവർണ ക്ഷേത്രം സിഖുകാരുടെ ഏറ്റവും വലിയ ആരാധനാലയമാണ്. മുസ്ലിങ്ങളുടെ മക്ക പോലെ, ക്രിസ്ത്യാനികളുടെ വത്തിക്കാൻ പോലെ, ഹൈന്ദവരായ ആളുകളുടെ അവരുടെ സമൂഹം ആദരിക്കുന്ന ക്ഷേത്രങ്ങൾ പോലെ അത്യുന്നതമായ ക്ഷേത്രമായ സുവർണ ക്ഷേത്രത്തിന് കല്ലിട്ടത് ഹസ്രത്ത് മിയാൻ മീർ എന്നൊരു മുസ്ലിം പണ്ഡിതനാണ്. ലോകത്തെ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇത്തരമൊരു പാരമ്പര്യത്തിന്റെ പ്രൗഢിയുള്ള ചരിത്രത്തെ അടയാളപ്പെടുത്താൻ പറ്റില്ല. മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിന് തറക്കല്ലിട്ടത് പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന് തറക്കല്ലിടാൻ സിഖുകാരായ ആളുകൾ വിളിച്ചു കൊണ്ടുപോയത് ഹസ്രത്ത് മിയാൻ മീർ എന്ന മനുഷ്യനെയാണ്. ഇന്ത്യയുടെ ചരിത്രമാണ്. അങ്ങനെ എത്രയോ മനോഹരമായ ചരിത്രങ്ങൾ.